കോൺഗ്രസ് നേതാവായ അഡ്വക്കേറ്റ് PS സലീമിലേക്ക്. ശ്രീ PS Saleem, league ഇങ്ങനെ വഴിപിഴച്ച് പോയോ എന്നൊരു സംശയം ഉണ്ടോ കോൺഗ്രസ്സിന്?
അല്ല, പോയോ എന്ന ചോദ്യത്തിന് അജിംഷാദിന്റെ ഒരു വല്ലാത്ത നീട്ട്, എനിക്ക് ആദ്യത്തെ ഒരു സംശയം അതാണ്. കേരളത്തിൽ സമകാലിക രാഷ്ട്രീയത്തിൽ ആരും ചർച്ച ചെയ്യാത്ത ഒരു പുതിയ ചോദ്യം, എന്താണ് ലീഗിന്റെ പ്രശ്നം? അല്ലെങ്കിൽ ലീഗിനെ കുറിച്ചുള്ള കാഴ്ചപ്പാടിലുണ്ടായ ഒരു വ്യതിയാനത്തിന്റെ കാരണം എന്താണ്? 6 മാസം മുമ്പ് CPIM സംസ്ഥാന സെക്രട്ടറി സഖാവ് MV Govindan മുസ്ലിം ലീഗ് സ്വീകരിക്കുന്നത് മതനിരപേക്ഷ നിലപാടാണെന്ന് കേരളീയ സമൂഹത്തിന് മുമ്പിൽ പരസ്യമായി പ്രഖ്യാപിച്ച ഒരു CPIM സംസ്ഥാന സെക്രട്ടറി പറഞ്ഞ വാക്കുകൾ, ആ വാക്കുകൾക്ക് എന്ത് മാറ്റമാണ് സംഭവിച്ചത്? അതല്ലെങ്കിൽ ആ വാക്കുകളിൽ വന്ന വ്യതിയാനം. ഇപ്പൊ അജിംഷാദ് ചോദിച്ചത് ലീഗ് അങ്ങ് വല്ലാതെ പോയോ എന്ന് ചോദ്യം, ആ ചോദ്യത്തിന്റെ ഉത്തരം അത് കേരളത്തിൽ മതേതര ജനാധിപത്യ ശക്തികൾ പാലക്കാട് വയനാട് ഉപതെരഞ്ഞെടുപ്പുകളിലൂടെ വേണമെങ്കിൽ ചേലക്കരയും കൂടി ചേർത്ത് വെച്ച് പറഞ്ഞാൽ ആ മതനിരപേക്ഷ രാഷ്ട്രീയത്തിന് കേരളത്തിന്റെ മണ്ണിൽ അതിശക്തമായ സാങ്കത്യമുണ്ടെന്ന് തെളിയിച്ച ഒരു കാലത്താണ് പാലക്കാട് CPM മൂന്നാം സ്ഥാനത്തേക്ക് പോവുകയും വയനാട്ടിൽ അപ്രസക്തമാവുകയും ചേലക്കരയിൽ 39,000-ൽ നിന്ന് 12,000-ത്തിലേക്ക് മാറുകയും ചെയ്ത ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ മുസ്ലിം ലീഗിന്റെ നിലപാട് അത് കേരളീയ സമൂഹത്തിൽ എല്ലാ കാലത്തേക്കാൾ കൂടുതൽ തിളക്കമുള്ള നിലപാടായി മാറിയ രാഷ്ട്രീയ സാഹചര്യത്തിലാണ് ഈ മുസ്ലിം ലീഗ് അങ്ങ് വല്ലാതെ വഴിപിഴച്ചു പോയോ എന്നുള്ള ആ ചോദ്യത്തിന്റെ നീട്ടലിലും കുറുക്കലിലുമുള്ള ഒരു ആക്ഷേപഹാസ്യം.
പാലക്കാട്ടെ ആഹ്ലാദ പ്രകടനം SDPI ആണ് ആദ്യം നടത്തിയത്. വിക്ടോറിയ കോളേജിന് മുന്നിൽ, ഓട്ടണ്ണിയ കോളേജിന് മുന്നിൽ.
എന്ത്? അല്ല അജിംഷാദ്, ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ SDPI പ്രകടനം നടത്തുകയോ RSS പ്രകടനം നടത്തുകയോ അതല്ലെങ്കിൽ കേരളത്തിൽ വേറെ ഏതെങ്കിലും പാർട്ടി പ്രകടനം നടത്തുകയോ ചെയ്യുന്നത് കേരളത്തിൽ UDFിന്റെയോ കോൺഗ്രസിന്റെയോ മുസ്ലിം ലീഗിന്റെയോ പ്രശ്നമല്ല. പാലക്കാടാണെങ്കിലും ചേലക്കരയാണെങ്കിലും വയനാടാണെങ്കിലും ഞങ്ങൾ ഉയർത്തിയ നിലപാട്
അപ്പോൾ SDPIയുടെ വേദിയിൽ MC Ibrahim Vadakara എന്ന നേതാവ് പോയതോ? അദ്ദേഹം സെക്രട്ടേറിയറ്റ് അംഗമാണ്.
അല്ല, അതിന്റെയൊക്കെ മറുപടി വന്നല്ലോ. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇങ്ങനെ ഏതെങ്കിലും ഒരു ഒറ്റപ്പെട്ട സംഭവം എവിടെയെങ്കിലും കണ്ടെങ്കിൽ അത് കേരളത്തിൽ മുസ്ലിം ലീഗിനെ തകർക്കാനുള്ള ഒരായുധമായി ഉപയോഗിക്കുന്നതിന്റെ അതിന്റെ ഒരു അനിവാര്യതയാണ് എനിക്ക് ബോധ്യപ്പെടാത്തത്. ഇന്ന് കേരളത്തിന്റെ പ്രശ്നം ഇതാണോ?
അതുകൊണ്ടാണോ പ്രിയങ്ക ഗാന്ധിയുടെ സ്വീകരണ ചടങ്ങിൽ പോലും അവരെ വിളിക്കാതിരുന്നതും അവർ പിണക്കം നടിച്ചു പോയതും?
അത് ഞാൻ ചോദിക്കാം, അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി KC Venugopal ഇന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുസ്ലിം ലീഗിന്റെ വയനാട് ജില്ലാ പ്രസിഡന്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏത് സ്വീകരണം, എന്ത് സ്വീകരണം, എവിടെയാണ് ലീഗ് വിട്ടതെന്ന് പറയാൻ കഴിയുമോ? വിമാനത്താവളങ്ങളിൽ കോൺഗ്രസിന്റെയോ മുസ്ലിം ലീഗിന്റെയോ നേതാക്കന്മാർ വന്നാൽ അവിടെ പോവുക എന്നുള്ളത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സ്വീകരണ സമ്മേളനമായി നിങ്ങൾ കാണുകയും നിങ്ങൾ വ്യാഖ്യാനിക്കുകയും ചെയ്യുന്നതുകൊണ്ടാണ് അവിടെ ആരുണ്ട് ആരില്ല എന്ന് ചർച്ച ചെയ്യപ്പെടുന്നത്. പ്രിയങ്ക ഗാന്ധി വരുമ്പോൾ ആരൊക്കെ പോകാതിരുന്നിട്ടുണ്ട്, ആരൊക്കെ പോയിട്ടുണ്ട്. ഞാൻ വയനാട് പാർലമെന്റ് ഉൾപ്പെടുന്ന മലപ്പുറം ജില്ലയിലെ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ സംഘടനാ ചുമതല ജനറൽ സെക്രട്ടറിയാണ് ഞാൻ. എനിക്ക് കൃത്യമായിട്ടറിയാം, രാഹുൽ ഗാന്ധി ആണെങ്കിലും പ്രിയങ്ക ഗാന്ധി ആണെങ്കിലും AICC president ആണെങ്കിലും AICC general secretary KC Venugopal ആണെങ്കിലും വിമാനത്താവളത്തിൽ വരുമ്പോൾ ചുമതലപ്പെടുത്തുന്ന ആരെങ്കിലും പോയി അവിടെ കാത്തു നിൽക്കുകയോ സ്വീകരിക്കുകയോ ചെയ്യുന്നതിനപ്പുറത്ത് ഞങ്ങൾക്ക് വിമാനത്താവളത്തിൽ സ്വീകരണം കൊടുക്കുക എന്ന പരിപാടി ഐക്യ ജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയ പരിപാടി ഉൾപ്പെടുന്ന ഒരു കാര്യമല്ല ഇത്. അവിടെ പോവുകയും പോകാതിരിക്കുകയും ചെയ്യുന്നത് ഓരോ വ്യക്തിയുടെയും സൗകര്യവും സമയവും ഒക്കെ അനുസരിച്ച് ചെയ്യുന്ന കാര്യമാണ്.
ശരി ശരി ശ്രീ പി എസ് സലീം, കോൺഗ്രസിന്റെ നിലപാട് വ്യക്തമാക്കി.